സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സിപിഐഎം അജാനൂർ ലോക്കൽ സംഘാടക സമിതി സർഗജ്വാല കാവ്യ സായാഹ്നം സംഘടിപ്പിച്ചു. വെള്ളിക്കോത്ത് നടന്ന പരിപാടി പ്രശസ്ത കവി ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
ഫെബ്രുവരി 5, 6, 7 തീയതികളിലായാണ് കാഞ്ഞങ്ങാട്ട് വെച്ച സിപിഐഎം kasaragod ജില്ലാ സമ്മേളനം നടക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി അജാനൂർ ലോക്കൽ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സർഗജ്വാല കാവ്യസായാഹ്നം വെള്ളിക്കോത്ത് വെച്ച് നടന്നു. പ്രശസ്ത കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാട് പഠിപ്പിച്ച, പെറ്റമ്മ പഠിപ്പിച്ച പാട്ടാണ് ചെറുശ്ശേരി എഴുതിയത്. പെറ്റമ്മയുടെ ഈണമാണ്. അമ്മയുടെ താരാട്ടുപാട്ട് കേൾക്കാത്ത ഒരാളുണ്ട്. ഇപ്പൊ കുഞ്ഞിരാമൻ നായർ വരെ ഈ പാരമ്പര്യം നിലനിൽക്കുന്നുണ്ട്. തുഞ്ചത്താചാര്യൻ വാസ്തവത്തിൽ ജനങ്ങളുടെ പാട്ടിൽ നിന്നാണ് കിളിപ്പാട്ടുണ്ടാക്കുന്നത്. ഗണകകവി എന്നറിയപ്പെട്ട പഴയൊരു കവി ചന്ദന തണലുടെ മന്ദമാരുതമേറ്റ് കിണ്ടിഷ പാടി വരും സുന്ദരി കിളിപ്പെണ്ണെ എന്നെഴുതിയ പാട്ടെന്നാണ് വാസ്തവത്തിൽ കിളിപ്പാട്ട്. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊൽക നീ എന്ന ആ കിളി വരുന്നത് കൈനോട്ടക്കാരിയായ ഒരു കുറത്തിന്ന ഞങ്ങളുടെ നാട്ടിൽ പറയാം, കൈനോട്ടക്കാരായിട്ടുള്ള സാധാരണരിൽ സാധാരണയായ ആളുകളുടെ പാട്ടിൽ നിന്നും അവരുടെ കിളിയെ കടം കൊണ്ടിട്ടാണ് തുഞ്ചത്താചാര്യൻ ജനങ്ങളുടെ കവിത എഴുതിയത്.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി വി.എം. വിനയചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. K P Satheesh Chandran, V Raveendran master, V V Rameshan, advocate P Appukuttan, Divakaran Vishnumangalam, K Rajmohanan, P V K Panayal, C Balan, Jayachandran Kuttamath, K V Sujatha, advocate C Shukkur, Moolakandam Prabhakaran എന്നിവർ സംസാരിച്ചു. കാവ്യസായാഹ്നത്തിൽ മഹിപാൽ, സായി ലക്ഷ്മി, മധു പണിക്കർ, നിയതി ശങ്കർ, വൃന്ദാരാജൻ, അമിത്, അനാമിക, ഗൗരി, അഭിഷേക്, ആരതി പി നായർ എന്നീ കുട്ടികൾ കവിതകൾ ആലപിച്ചു. സംഘാടക സമിതി ചെയർമാൻ ശിവജി വെള്ളിക്കോത്ത് സ്വാഗതവും കൺവീനർ വി വി തുളസി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.